ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഗീതാമാധുര്യം ശ്രവിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. പന്ത്രണ്ട് പതിമൂന്ന് രണ്ട് ശ്ലോകങ്ങളാണ് ഗീതാമാധുര്യമായി ഇന്ന് പറയേണ്ടത്. അധ്യായം നാല്, ജ്ഞാനകർമ്മ സന്യാസയോഗം. ഈ പന്ത്രണ്ടും പതിമൂന്നും രണ്ട് ശ്ലോകങ്ങളും ഇനി പതിനാലും ഭഗവത്ഗീതയിലെ തെറ്റിദ്ധരിക്കപ്പെട്ട തെറ്റിദ്ധരിക്കപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അനേക നിരീശ്വരവാദികൾ ശ്രമിച്ച ശ്ലോകങ്ങളാണ്. മനുഷ്യന്റെ ആഗ്രഹപൂർത്തി എന്താണ് എന്ന് പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുമ്പോൾ മനുഷ്യർ സാധാരണയായി വേഗത്തിൽ കർമ്മത്തിന്റെ ഫലം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവർ ഇന്ദ്രിയങ്ങളിലൂടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അതിൽ നിന്ന് സുഖം അനുഭവിക്കാൻ താല്പര്യപ്പെടുന്നവരാണ് മനുഷ്യർ. എല്ലാ മനുഷ്യരും ഇന്ദ്രിയ സുഖം മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അതിനപ്പുറമുള്ള ഒരാത്മീയ സുഖത്തിലേക്ക് മനുഷ്യൻ എത്തപ്പെടുന്നില്ല എന്നുള്ളത് ഭഗവാൻ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇന്ദ്രിയങ്ങളെയാണ് ദേവതകളായി പറയുന്നത് എന്നും കാരണം അവ രൂപം, ശബ്ദം എന്നിവയെ പ്രകാശിപ്പിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള കാഴ്ചപ്പാട്. മനുഷ്യർക്ക് വേഗം സുഖം കിട്ടണമെന്ന ആഗ്രഹമാണ് മനുഷ്യനുള്ളത്. സുഖം കിട്ടണം, സുഖം കിട്ടണം എന്ന് മനുഷ്യൻ ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ എന്തോ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്കുള്ള സുഖത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് മനുഷ്യൻ അധപ്പതിച്ചു പോകുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ ചോദ്യം. അങ്ങനെ ആവരുത്. ആത്മീയ സുഖം കൂടി തേടണം. അപ്പോഴേ അതിന്റെ ഒരു സുഖം, ഫലസിദ്ധി നമുക്ക് കിട്ടുകയുള്ളൂ. ശാശ്വതമായ സുഖം ലഭിക്കേണ്ടത് ആത്മാവിനാണ്. ആത്മാവിന് മീൻസ് ആത്മശുദ്ധിയാണ് വേണ്ടത്, മാനസിക ശുദ്ധി. ശരീരത്തിന് കുറെ സുഖം കിട്ടണം എന്ന് ആഗ്രഹിച്ചാൽ അത് നമുക്ക് സാധിക്കാവുന്നൊരു കാര്യമാണ്, പഞ്ചേന്ദ്രിയങ്ങൾക്ക് സുഖം കിട്ടുക എന്ന്. പക്ഷേ മാനസിക സുഖം കിട്ടൽ പ്രയാസമുണ്ട്. പക്ഷെ മനുഷ്യൻ അത്തരത്തിലുള്ള ഒരു അത്യാഗ്രഹിയാണ് എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെയുള്ള അത്യാഗ്രഹികളായിട്ട് മനുഷ്യൻ തകർന്നു പോകുന്നത് എന്താണ് എന്നുള്ള ചിന്തകളാണ് ഇനി പറയുന്നത്. അതുകൊണ്ട് ഭഗവാൻ പതിമൂന്നാമത്തെ ശ്ലോകത്തില്, ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകം, എനിക്ക് തോന്നുന്നു വളരെ ഇമ്പോർട്ടന്റ് ആയ, അതായത് ഈ സമൂഹത്തിനുള്ളിലെ നിരീശ്വരവാദി അസുരന്മാരെല്ലാം, ഹൈന്ദവ ധർമ്മ വിരുദ്ധ ശക്തികളെല്ലാം, രാക്ഷസന്മാരെല്ലാം ഈ ശ്ലോകത്തെ എടുത്ത് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. ഈ ശ്ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ട് അവർ എങ്ങനെയാണ് അതിനെ മാറ്റിമറിക്കാൻ ശ്രമിച്ചത് എന്നൊക്കെ ഈ ശ്ലോകത്തിന്റെ സാരാംശം പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലാവും. ഞാനിവിടെ ഒരു ഹിന്ദു എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല. ഭഗവത്ഗീതയിൽ ഹിന്ദു അല്ല, സനാതനധർമ്മമാണ് പറയുന്നത്. എല്ലാറ്റിനെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന അപാരമായ സത്യത്തെക്കുറിച്ചാണ് ഹൈന്ദവധർമ്മം പറയുന്നത്. ഹൈന്ദവ മതമല്ല, ഹൈന്ദവ ധർമ്മമാണ്, സംസ്കാരമാണ്, ദേശീയതയാണ്. പതിമൂന്നാമത്തെ ശ്ലോകം, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്ധി കർത്താരമവ്യയം. ഹിന്ദുക്കൾക്കിടയിൽ മുഴുവൻ ജാതികളാണ് എന്ന് ശ്രീകൃഷ്ണൻ പറഞ്ഞു. ജാതികൾ തമ്മിലുള്ള കൂട്ടയടിയാണ് എന്ന് ശ്രീകൃഷ്ണൻ പറഞ്ഞു. ഈ തെറ്റിദ്ധാരണയാണ് സമൂഹത്തിനുള്ളിൽ ആകെ പറഞ്ഞു പരത്തിയത്. ബ്രിട്ടീഷുകാരൻ പോയതിനു ശേഷം രാഷ്ട്രീയക്കാർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി ദളിത് എന്നൊരു പുതിയ പദം പോലും കണ്ടെത്തിയിട്ട് ഹൈന്ദവ സമൂഹത്തിനിടയിൽ ദളിത് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് എന്ന് പറഞ്ഞു പരത്തി നമ്മെ നാശിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തി. ഈ ദളിത് എന്നുള്ള പദം എവിടുന്നാ വന്ന് എന്നുള്ളത് സത്യത്തിൽ ആർക്കും അറിഞ്ഞുകൂടാ. ഡിക്ഷണറിയിൽ പോലും ഇല്ലാത്ത പദമാണ്. പിന്നെ അവർണൻ സവർണൻ എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ചു. അങ്ങനെയുള്ള ഒരു വേർതിരിവുണ്ടാക്കാൻ ശ്രമിച്ചു. ജാതീയതയുടെ വെറും ഒരു പറുദീസയാണ് ഹിന്ദുത്വം, ഹിന്ദു മതം, ഹിന്ദു ധർമ്മം എന്നൊക്കെ പറഞ്ഞു പരത്താൻ തുടങ്ങി. അത് ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ചാതുർവർണ്യം മയാ സൃഷ്ടം, നാല് വർണ്ണങ്ങളുണ്ട്, ജാതികളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് തെറ്റിദ്ധാരണകളുടെ ആരംഭം കുറിക്കുന്നത്. അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളെ മാറ്റേണ്ട കടമ ധർമ്മവിശ്വാസികളായ ഓരോ മനുഷ്യനുമുണ്ട് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. എ പി ജെ അബ്ദുൽ കലാമിനെ പോലെ ഉള്ള മഹാരഥന്മാർ ഇതൊരുപാട് സ്ഥലങ്ങളിൽ ഈ തെറ്റിദ്ധാരണകളെ തിരുത്തിയിട്ടുണ്ട്, തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പല പ്രഭാഷണത്തിലും അദ്ദേഹം ഉപയോഗിച്ചിട്ടേ ഉണ്ട്. ചാതുർവർണ്യം, നാല് വർണ്ണങ്ങൾ, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ഗുണകർമ്മ വിഭാഗശ, ഗുണകർമ്മങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മയാസൃഷ്ടം, എന്നാൽ സൃഷ്ടിക്കപ്പെടുന്നു. ഇതാണ് കൃഷ്ണൻ പറഞ്ഞത്. എന്നിട്ടോ തസ്യ കർത്താരം അപി, അതിന്റെ കർത്താവാണെങ്കിലും അവ്യയം മാം, അക്ഷയനായ ഞാൻ, ക്ഷയിക്കാത്തവനായ ഞാൻ, അല്ലെങ്കിൽ എന്നെ അകർത്താരം വിദ്ധി, കർത്തൃത്വമില്ലാത്തവനെന്ന് നിങ്ങളെല്ലാവരും ധരിച്ചാൽ. ഒന്നിന്റെയും കർത്താവല്ലാത്ത എന്നെ ഇതിന്റെ കർത്താവാണെന്ന് ധരിക്കണ്ട. പക്ഷെ ഇത് സൃഷ്ടിച്ചത് ഞാൻ തന്നെയാണ്. എന്ത് സൃഷ്ടിച്ചത്? ചാതുർവർണ്യം എന്ന് വെച്ചാൽ നാല് വർണ്ണങ്ങൾ. ഈ വർണ്ണത്തിനെയാണ് നമ്മുടെ സമൂഹത്തിലെ നിരീശ്വരവാദികൾ ജാതി എന്ന് വിളിച്ചത്, അധിക്ഷേപിച്ച്. വർണ്ണം എന്ന് പറയുന്നത് നാല് വർണ്ണങ്ങൾ, ക്ഷത്രിയ, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ഈ നാല് വർണ്ണങ്ങൾ എല്ലാ മനുഷ്യരും ഉള്ളിടത്തുണ്ട്, എല്ലാ മൃഗങ്ങളും ഉള്ളിടത്തുണ്ട്, എല്ലാ സസ്യങ്ങളുടെ ഇടയിലുണ്ട് ഈ നാല് വർണ്ണങ്ങൾ. ഈ നാല് വർണ്ണങ്ങളില്ലാതെ ഒരു ലോകത്തിന് നിലനിൽക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അത് മുസ്ലിങ്ങളിലില്ല, ക്രിസ്ത്യാനികളിലില്ല, ജൈനരിലില്ല, ബുദ്ധരിലില്ല. ഈ നാല് വർണ്ണങ്ങൾ എന്ന് പറയാനേ കഴിയില്ല. അടിസ്ഥാനപരമായിട്ട് അത് തെളിയിക്കാൻ പറ്റും. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ അർത്ഥം പണ്ഡിതന്മാർന്ന് മാത്രമേ ഉള്ളൂ, ബുദ്ധിയുള്ളവർ എന്നാണ്. അവര് അധ്യാപനം നടത്തുന്നവര്, വിശിഷ്ടമായ കർമ്മങ്ങൾ നടത്തുന്നവർ, ഇവരാണ് ബ്രാഹ്മണർ, അവർ അറിവുള്ളവർ. ക്ഷത്രിയർ എന്ന് പറഞ്ഞാൽ രാജാക്കന്മാർ. നമ്മുടെ ഏത് സമൂഹം എടുത്തോളൂ, ഏത് മതം വേണമെങ്കിൽ എടുത്തോളൂ, അതിലൊക്കെ പണ്ഡിതന്മാരില്ലേ? അവരെല്ലാം നമുക്ക് ബ്രാഹ്മണൻ എന്ന് വിളിക്കാം, ധൈര്യമായി വിളിക്കാം. ബ്രാഹ്മണർ എന്ന് പറയുന്ന ഒരു ജാതി ഇല്ല, വർണ്ണമുണ്ട്, അത് പണ്ഡിതന്മാർ എന്നുള്ളതാണ്. ക്ഷത്രിയർ എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരാണ്, ഭരണകർത്താക്കൾ. ഇന്ന് മുഖ്യമന്ത്രി, മന്ത്രിമാര് ഇതൊക്കെ ക്ഷത്രിയരാണ്. വൈശ്യർ എന്ന് പറഞ്ഞാൽ കച്ചവടക്കാരാണ്, ബിസിനസ് ചെയ്യുന്നവർ. ശൂദ്രർ എന്ന് പറഞ്ഞാൽ കൂലിപ്പണി ചെയ്യുന്നവർ. ഈ നാല് വിഭാഗ ഇല്ലാത്ത ഒരു മനുഷ്യ സമൂഹത്തെ കാണിച്ചു തരുന്നവർക്ക് നമുക്കൊരു സ്വർണ്ണ നാണയം സമ്മാനം കൊടുക്കാം. പണ്ഡിതന്മാരില്ലാത്ത ഏതെങ്കിലും മനുഷ്യകുലമുണ്ട്, മതമുണ്ട്? ഭരണകർത്താക്കൾ ഭരണകർത്താക്കൾ ഇല്ലാത്ത ഏതെങ്കിലും മതമുണ്ടോ? ഏതെങ്കിലും മനുഷ്യകുലമുണ്ടോ? ബിസിനസ്സുകാരില്ലാത്ത ഏത് മനുഷ്യ വിഭാഗമാണുള്ളത്? കൂലിപ്പണിക്കാരില്ലാത്ത ഏത് മനുഷ്യ വിഭാഗമാണുള്ളത്? ഇതൊക്കെ നമുക്ക് ഈ മൃഗങ്ങളിലേക്ക് എവിടെ നോക്കിയാലും നമുക്കിത് കാണാൻ സാധിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ സാരം അതാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്. അതായത് ഈ നാല് വർണ്ണങ്ങളെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞത്. ഈ നാല് വർണ്ണങ്ങളെ ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. കൂലിപ്പണിക്കാരുണ്ടാകണം, ബിസിനസ്സുകാരുണ്ടാവണം, രാജാക്കന്മാർ, ഭരണകർത്താക്കൾ ഉണ്ടാവണം, പണ്ഡിതന്മാരുണ്ടാകണം. അപ്പൊ ഈ നാല് വിഭാഗക്കാരുടെയും കൂടിച്ചേരലാണ് ഒരു കുലം എന്ന് പറയുന്നത്. അപ്പോ ഏറ്റവും വിമർശന വിധേയമായ ഗീതാശ്ലോകമാണിത്. ഭഗവാനാണ് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നീ നാല് വർണ്ണങ്ങളെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ ജാതിയുടെ ഉപജ്ഞാതാവും ഭഗവാനാണെന്ന് വിമർശകന്മാർ പറയുമ്പോ നമ്മൾ കുറെ പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ ലോകത്തില് പ്രധാനമായി നാല് തരത്തിലുള്ള ജനങ്ങളുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. നാലായി ഇവരെ തരംതിരിച്ചിരിക്കുന്നത് അവരുടെ സ്വഭാവവും കർമ്മവും നോക്കിയിട്ടാണ്. അതുകൊണ്ടാണ് ഗുണകർമ്മ വിഭാഗസ. വർണം എന്ന വാക്കിന് സ്വഭാവം എന്നും അർത്ഥമുണ്ട്. ദേഷ്യം വന്ന് ചിലർ ആക്രോശിച്ച് പ്രതിയോഗികളോട് എന്റെ തനി നിറം ഞാൻ കാണിച്ചു തരാമെന്ന് ഭീഷണിപ്പെടുത്തുന്ന രംഗം നമ്മൾ കണ്ട കാണാത്തവരുണ്ടാവില്ല. അപ്പൊ തനി നിറം എന്ന വാക്കുകൊണ്ട് അവിടെ അർത്ഥമാക്കുന്നത് തന്റെ യഥാർത്ഥ സ്വഭാവം എന്നാണ്. അങ്ങനെയാണ് സ്വഭാവം രൂപപ്പെടുന്നത്. പൂർവജന്മവാസനയാലും താൻ വളർന്നു വന്ന സാഹചര്യത്തിൽ നിന്നുമാണ് മനുഷ്യരിൽ പ്രകൃതി പരമായിട്ട് തന്നെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ ഗുണങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഈ ഗുണങ്ങളുടെ അളവിലുള്ള ഏറ്റക്കുറച്ചിലുകള് സമൂഹത്തിൽ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നീ നാല് വർണ്ണത്തിൽപ്പെട്ടവരെ സൃഷ്ടിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോ അറിവ് നേടാനുള്ള വ്യഗ്രതയും അതിനുവേണ്ടി നിരന്തരം പ്രവർത്തിക്കുകയും അറിവിന്റെ വെളിച്ചത്തിൽ ജീവിക്കുകയും ചെയ്യുന്ന സ്വഭാവമുള്ളവരെയാണ് ബ്രാഹ്മണർ എന്ന് പറയുന്നത്. അവർ സാധാരണ അക്ഷോഭ്യരായിരിക്കും. അവർ ആർജിച്ച അറിവ് മാനവരാശിയുടെ നന്മയ്ക്കായി നൽകാൻ എപ്പോഴും എപ്പോഴും അവർ സന്നദ്ധരായിരിക്കും. അവരുടെ ജീവിത ലക്ഷ്യം ബ്രഹ്മജ്ഞാനിയാകുക എന്നതാണ്. അറിവിന്റെ ഉത്തുംഗ ശൃംഗത്തിലെത്തുക എന്നുള്ളതാണ്. സത്വഗുണ പ്രധാനമായിട്ടാണ് പണ്ഡിതന്മാരുടെ ജീവിതത്തെ നമുക്ക് കാണാൻ സാധിക്കുക. ഇതാണ് പണ്ഡിത കുലം എന്ന് പറയുന്നത്. ഇതാണ് ബ്രാഹ്മണർ എന്ന് പറയുന്നത്. ഈ ബുദ്ധിയുള്ളവര്, വായിക്കാൻ അറിയുന്നവര്, പഠിക്കാൻ ആഗ്രഹിക്കുന്നവര് ഇസ്ലാമിലും ക്രൈസ്തവരിലും സിഖിലും പാഴ്സിയിലൊക്കെ ഇല്ലേ? അതിലെല്ലാം ബ്രാഹ്മണരാണ്. എപ്പോഴും ഊർജസ്വലതയോടെ പ്രവർത്തിച്ച് മറ്റുള്ളവരെ സംരക്ഷിക്കാൻ വ്യഗ്രത കാണിക്കുന്നവരും അതിനുവേണ്ടി ജീവൻ കളയാൻ പോലും മടിക്കാത്തവരും നീതിന്യായം നടപ്പ നടപ്പിൽ വരുത്താൻ തീവ്ര ശ്രമം നടത്തുന്നവരും ക്ഷത്രിയർ എന്നാണ് പറയുന്നത്. ഇവരുടെ ഏറ്റവും വലിയ ഗുണം നേതൃത്വ ഗുണമുള്ളവർ എന്നുള്ളതാണ്. ഏത് തരത്തിലുള്ള പീഡനങ്ങളും ഏറ്റുവാങ്ങാൻ അവർ തയ്യാറായിരിക്കുകയും ചെയ്യും. യുദ്ധം വന്നാൽ അതിനെയും നേരിടും.
എന്തിന്റെ മുന്നിലും ജീവൻ പോലും നഷ്ടപ്പെടുത്താൻ തയ്യാറായി നിൽക്കുന്ന ധൈര്യമുള്ള സമൂഹം. അവരുടെ മുന്നിൽ ഒരു ലക്ഷ്യമുള്ളൂ, അവനവൻ വിചാരിച്ച ലക്ഷ്യം എത്തുന്നത് വരെ പോരാടുക. ഇവരെ രജോ ഗുണപ്രധാനരായിട്ടാണ് കണക്കാക്കുന്നത്. ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവ ശേഖരിച്ച് ആവശ്യക്കാർക്ക് നൽകി അതിനുള്ള പ്രതിഫലം സ്വീകരിച്ച് ജീവിതം നയിക്കുന്നവരെയാണ് വൈശ്യൻ എന്ന് പറയുന്നത്. കച്ചവടക്കാർ, ബിസിനസ്, വ്യാപാരി വ്യവസായികളെയെല്ലാം ഈ വിഭാഗത്തിൽ നമുക്ക് പെടുത്താൻ പറ്റും. കർഷകർ പോലും ഇതിന്റെ ഒരു ഭാഗമാണ് എന്ന് പറയാം. അവശ്യ വസ്തുക്കളെ ലഭ്യമാക്കുക വഴി സമൂഹത്തിന് അവർ സേവനമാണ് ചെയ്യുന്നത്. അവർ സമ്പത്തിനോട് ആഗ്രഹമുള്ളവരും ലാഭം നേടാൻ ആഗ്രഹിക്കുന്നവരൊക്കെയാണ്. പക്ഷെ അവരിൽ രജോ ഗുണം അല്പം കൂടുതലും എന്നാൽ സത്വഗുണം തമോ ഗുണവും ഏകദേശം തുല്യവുമായി. സമൂഹത്തിന് സേവനം നൽകുക എന്നത് പ്രധാന കർത്തവ്യമായി കരുതുന്നവരും അതിലൂടെ ലഭിക്കുന്ന പ്രതിഫലം സ്വീകരിച്ച് ജീവിക്കുന്നവരുമായ വിഭാഗത്തെയാണ് ശൂദ്രർ എന്ന് പറയുന്നത്. ഈ ശൂദ്രരെയൊക്കെ നമ്മുടെ നിരീശ്വരവാദി രാക്ഷസന്മാർ നീചവർഗമായിട്ടും ദളിതെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് പൊതുപ്രസംഗങ്ങളിൽ പോലും അവഹേളിക്കുമ്പോ അടിസ്ഥാനപരമായി അവരുടെ മൂല്യത്തെ അവർ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അവരുടെ മൂലധനം എന്ന് പറയുന്നത് അധ്വാനമാണ്, കഠിനാധ്വാനമാണ്. അതിനവർ സന്നദ്ധരായിരിക്കും. പക്ഷേ അവർ പലപ്പോഴും ദാരിദ്ര്യത്തിൽ കഴിയുന്നവരാണ്. കാരണം അവരിൽ തമോ ഗുണമായിരിക്കും അധികമുണ്ടാവുക, അജ്ഞാനമുണ്ടാകും. പക്ഷേ അജ്ഞാനമുണ്ടെന്ന് കരുതി ഈ നിരീശ്വരവാദ രാക്ഷസന്മാർ അവരെ അവഹേളിക്കുന്നത് എന്തിന് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഈ തത്വാധിഷ്ഠിതമായ ഈ ശ്ലോകത്തിന്റെ വിശദീകരണം ഇവിടെ പൂർത്തീകരിക്കപ്പെടുന്നില്ല. ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. ഇതിന്റെ രണ്ടാം ഭാഗം എന്നുള്ള നിലയ്ക്ക് തന്നെ ഈ ശ്ലോകത്തിന്റെ അർത്ഥം നാളെ പറയാം. അധിക സമയം ചെലവഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ട്. നമസ്കാരം, പ്രണാമം. ഗീതൈവ പരമോധർമ്മ.